തൃശ്ശൂർ ജില്ലാ കളക്ടറുടെ പേരിൽ സാമ്പത്തിക തട്ടിപ്പിന് ശ്രമം. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയാണ് ഉത്തരേന്ത്യൻ സംഘം പണം തട്ടാൻ ശ്രമിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി.
തൃശൂർ ജില്ലാ കലക്ടർ അർജുൻ പാണ്ഡ്യന്റെ വ്യാജ പ്രൊഫൈലിലൂടെ 24 അതിരപ്പള്ളി റിപ്പോർട്ടർ റൂബിൻ ലാലിനാണ് ഫേസ്ബുക്ക് മെസ്സഞ്ചറിലൂടെ ആദ്യം മെസ്സേജ് ലഭിച്ചത്. തുടർന്ന് തന്റെ സുഹൃത്ത് സുമിത് കുമാർ ബംഗളൂരുവിൽ CRPFിലെ ഉദ്യോഗസ്ഥനാണെന്നും സഹോദര തുല്യനാണെന്നും പറയുന്നു. സുമിത് കുമാറിന് ജോലിയിൽ നിന്നും സ്ഥലം മാറ്റം ലഭിച്ചതിനാൽ ബംഗളൂരുവിലെ വീട്ടിൽ നിരവധിയായ ഫർണിച്ചറുകളുണ്ടെന്നും ഇവ തുച്ഛമായ വിലയിൽ നൽകാമെന്നും വിശ്വസിപ്പിക്കുന്നു. അതിരപ്പള്ളി സ്വദേശിയുടെ നമ്പർ വാങ്ങിയ ശേഷം CRPF ഉദ്യോഗസ്ഥനായ സുമിത് കുമാർ ഫോണിൽ ബന്ധപ്പെടുമെന്നും പറഞ്ഞു. പിന്നീട് സുമിത് കുമാർ എന്ന് സ്വയം പരിചയപ്പെടുത്തിയ ഒരാൾ നോർത്ത് ഇന്ത്യൻ മൊബൈൽ നമ്പറിൽ നിന്ന് യുവാവിന്റെ മൊബൈലിലേക്ക് വിളിക്കുന്നു. ഫർണിച്ചറുകളുടെ ചിത്രങ്ങൾ വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കുന്നു. 1,15,000 രൂപയ്ക്ക് ഇവ നൽകാമെന്നും CRPFന്റെ ട്രക്കിൽ ഇവ സൗജന്യമായി വീട്ടിലേക്ക് എത്തിച്ചു തരാമെന്നും വാഗ്ദാനം ചെയ്യുന്നു. സംഭവം തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയ അതിരപ്പള്ളി സ്വദേശി ഫർണിച്ചറുകൾ തനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ് പിൻവാങ്ങി. തൃശൂർ ജില്ലാ കളക്ടറുടെ പേരിൽ നേരത്തെയും വ്യാജ പ്രൊഫൈലുകളുണ്ടായിരുന്നു. സൈബർ സെല്ലാണ് വ്യാജ അക്കൗണ്ടുകൾ ഡിലീറ്റ് ചെയ്തത്. ഒറ്റനോട്ടത്തിൽ കലക്ടറുടെ ഫേസ്ബുക്ക് പേജാണെന്ന് തോന്നിപ്പിക്കാൻ കലക്ടറുടെ യഥാർത്ഥ ഫേസ്ബുക്ക് പേജിലെ ചിത്രങ്ങൾ കോപ്പി പേസ്റ്റ് ചെയ്താണ് സംഘം വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കിയത്. 24 തൃശൂർ.